വിശ്വാസം അതല്ലേ എല്ലാം. പണ്ട് മോഹൻലാൽ ഒരു പരസ്യത്തിൽ പറഞ്ഞൊരു വാക്കാണ് ഇത്. അത് നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. സംഭവമാണ് വിശ്വാസം തന്നെ എല്ലാം. ഈ മാനിപ്പുലേഷൻ്റെ കാര്യത്തിൽ വിശ്വാസം എന്ന് പറയുന്നത് ഒരു പവർഫുൾ വെപ്പൺ തന്നെയാണ്. ഒരാൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെങ്കിൽ അയാൾക്ക് നിങ്ങളോടൊരു വിശ്വാസം വേണം. നിങ്ങളൊരു മാനിപ്പുലേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം അവിടെ ഒരു വിശ്വാസം ക്രിയേറ്റ് ചെയ്ത്, നിങ്ങൾ ആദ്യം അവിടെ ഒരു ട്രസ്റ്റ് എന്തായാലും ക്രിയേറ്റ് ചെയ്തിരിക്കണം. ഒരു ബിസിനസ് മാൻ ആയിക്കോട്ടെ, ഒരു സെയിൽസ് മാൻ ആയിക്കോട്ടെ, ഒരു ലീഡർ ആയിക്കോട്ടെ, മെയിനായിട്ട് നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് വേണമെങ്കിൽ, മറ്റുള്ളവരുടെ മുന്നിൽ അധികാരം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അവിടെ ഒരു വിശ്വാസം നേടിയെടുക്കണം. അവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് എന്ന് മറ്റുള്ളവർക്ക് നിങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ലീഡർഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരാൾ പരിചയപ്പെടുകയാണ്, അയാളുടെ മനസ്സിൽ നിങ്ങളിലൊരു വിശ്വാസം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു മിററിങ് എഫക്റ്റാണ്. ഈ മിററിങ് എഫക്റ്റ് നന്നായിട്ട് സബ് കോൺഷ്യസ്ലി മറ്റുള്ളവരുടെ മനസ്സിൽ ട്രിഗർ ചെയ്യിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഈ മിററിങ് എഫക്റ്റ് ചെയ്യുന്നതിലൂടെ അവരുടെ അതേ ചിന്താഗതി തന്നെയാണ് നിങ്ങൾക്കും എന്നൊരു വിചാരം നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാ വെച്ചാൽ അവരേത് ടോണിലാണോ സംസാരിക്കുന്നത് ആ ടോണിലൂടെ നിങ്ങളുടെ സംസാരം മാറ്റുക. അവർ സ്പീഡിലാണെങ്കിൽ സംസാരിക്കുന്നെങ്കിൽ അതേ സ്പീഡിൽ നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. അവർ സ്ലോലാ സംസാരിക്കുന്നെങ്കിൽ അതേ രീതിയിൽ തന്നെ നിങ്ങളും സംസാരിക്കുക. അതുപോലെ തന്നെ ബോഡി ലാംഗ്വേജും, അവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണെന്ന് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് മാറ്റുകയാണെങ്കിൽ അവരുമായിട്ടൊരു കണക്ഷൻ പെട്ടെന്ന് നിങ്ങൾക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഹ്യൂമൻ ബ്രെയിൻ സിമിലർ ആയിട്ടുള്ള എല്ലാ കാര്യത്തിനെയും പ്രണയിക്കും. അപ്പോൾ നിങ്ങൾ ഒരാളെ മിററിങ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു കംഫർട്ടും ഒരു സേഫാണ് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവും. നെക്സ്റ്റ് പോയിന്റ് ഒരു ഫേക്ക് വീക്ക്നെസ് ട്രിക്കാണ്. എന്ന് വെച്ചാൽ അവരുടെ അതേ വീക്ക്നെസ് തന്നെയാണ് നിങ്ങൾക്കും ഉള്ളത് എന്നുള്ളത് അവിടെ നിങ്ങൾ ഫേക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇത് കുറച്ച് ഡെഡ്ലിയസ്റ്റ് ട്രിക്കാണ്. ആളുകൾ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യരെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾ ഒരു ചെറിയൊരു വീക്ക്നെസ് നിങ്ങൾ അവിടെ കാണിക്കുമ്പോൾ ആളുകൾക്ക് അവരുമായിട്ടത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ റിലേറ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് പേഴ്സണലി റിലേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും വീക്ക്നെസ്സിലൂടെ. അപ്പോൾ ഈ വീക്ക്നെസ് കാരണം എനിക്ക് ഇങ്ങനെ ജോലിയിൽ പേഴ്സണലി ഫെയിലിയർ ഉണ്ടായി എന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന വ്യക്തിയായിട്ട് നന്നായിട്ട് കുറച്ചും കൂടി ഇടപഴകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ, ഫെയിലിയറിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് പേര് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ട്രസ്റ്റ് വർത്തി ആയിരിക്കും. Next, make them feel special.
ഈ പറഞ്ഞതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവർ നിങ്ങൾക്ക് കുറച്ച് സ്പെഷ്യലാണ് എന്നുള്ള രീതിയിൽ അവരെ ഒന്ന് ട്രീറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ കൂടെ നടക്കുമ്പോൾ എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ എനിക്ക് ക്രൗഡ് പറ്റുന്നില്ല, നിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് എനിക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടുന്നത്, എനിക്ക് കുറച്ച് കംഫർട്ട് കിട്ടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് അവിടെ പറയാം. അതുപോലെ എക്സ്ക്ലൂസീവ് ഇൻഫർമേഷൻ. ഇപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു വിചാരിച്ചോ, ഇപ്പോൾ ന്യൂസൊക്കെ എല്ലാം എക്സ്ക്ലൂസീവ് ആയിരിക്കുമല്ലോ. എക്സ്ക്ലൂസീവായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മിക്കവരും അവരുടെ ക്ലോസ് ഫ്രണ്ട്സിനോടായിരിക്കും കൂടുതലും വിളിച്ച് പറയുക. സാധാരണ നമ്മൾ എക്സ്ക്ലൂസീവ് ന്യൂസ് കേൾക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? അത് വേഗം നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിനോടേ വിളിച്ചു പറയുള്ളൂ, അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ടവരുടെ അടുത്ത് മാത്രമേ നമ്മൾ വിളിച്ചു പറയുള്ളൂ. അതുപോലെ എക്സ്ക്ലൂസീവ് ന്യൂസ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഇവരെ അറിയിക്കുകയാണെങ്കിൽ അത് കുറച്ച് നല്ലൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, നീ വല്ലതും അറിഞ്ഞാ? ഇതാ ഇപ്പൊ നടന്നുള്ളൂ സംഭവം, ഞാൻ എന്നിട്ട് നിന്നെയാണ് ആദ്യം വിളിച്ചു പറയണത്, ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല, നീയും അതങ്ങനെ ആരടുത്തും പറയാണ്ട് നോക്ക്, എനിക്കെന്തോ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അതും കൊണ്ടാണ് എന്നൊക്കെ പറയാം. ഇപ്പൊ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുകയാണ് വെച്ചോളൂ, നിങ്ങൾക്കതിൽ ആൻസർ അറിയാം, പക്ഷെ എന്നാലും ആൻസർ അറിയാത്ത മട്ടിൽ എന്താണ് അവരുടെ ഒപ്പീനിയൻ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. പക്ഷേ നിങ്ങൾക്കത് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരുടെ അടുത്ത് ചോദിക്കരുത്. നിങ്ങൾ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാൻ അറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ അവരുടെ അടുത്ത് ഒപ്പീനിയൻ ചോദിക്കുക. ഇങ്ങനെ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അവർ ഭയങ്കര സ്പെഷ്യലാണ് എന്നുള്ളൊരു തോന്നൽ അവർക്ക് തോന്നും. ഇവിടെ കുറച്ച് ഡീപ്പ് കണക്ഷൻ ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നെക്സ്റ്റ് പോയിന്റ് ഒരു കൺഫസ് ട്രിക്കാണ്. കൺഫഷൻ പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. കുറ്റസമ്മതം നടത്തുക. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ഒരു കുറ്റസമ്മതം ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഫേക്കായിട്ടുള്ള ഒരു വീക്ക്നെസ് നിങ്ങൾക്ക്, അവരുടെ അതേ വീക്ക്നെസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത്. ആ ഫേക്കായിട്ടുള്ള വീക്ക്നെസ്സിൽ നിങ്ങൾക്ക് നടന്ന ഒരബദ്ധം അതവിടെ പറയുന്നത് നന്നായിരിക്കും. എന്നാൽ അത് വലിയ അബദ്ധമാവാനും പാടില്ല. അതൊരു ഫേക്കായിട്ടുള്ള ഒരു സ്റ്റോറി ആയാലും കുഴപ്പമില്ല. പക്ഷെ ആ ഒരു ഫേക്കായിട്ടുള്ള വീക്ക്നെസ്സിൻ്റെ ഒരബദ്ധം നിങ്ങളവിടെ പറയുന്നത് നന്നായിരിക്കും. അതുമാത്രമല്ല, ഇതെല്ലാം പറയുമ്പോഴും ഇതെനിക്ക് നിൻ്റെ അടുത്ത് പറയാൻ കുറച്ച് ചമ്മലുണ്ട്, എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട് എന്ന് ഇങ്ങനത്തെ വാക്കുകളൊക്കെ നിങ്ങളവിടെ ഉപയോഗിക്കണം. സത്യം പറയാലോ, ആളുകൾ എപ്പോഴും പെർഫെക്റ്റിനെക്കാട്ടിലും ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള പേഴ്സണെയാണ് വിശ്വസിക്കുള്ളൂ. നിങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡും അല്ലെങ്കിൽ പെർഫെക്റ്റും ആണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു സംശയത്തിൻ്റെ നിഴലിൽ പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തത് എന്താ വെച്ചാൽ ഒരു എമ്പതി ക്രിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. എമ്പതി എന്ന് വെച്ചാൽ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു എമ്പതിയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് പൊളിറ്റീഷ്യൻസിനെ മാരെ എടുത്തു നോക്കിക്കോളും, അവർക്കെല്ലാം എപ്പോഴും ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു എമ്പതി, ഫേക്ക് ആയിട്ടുള്ള ഒരു ഇല്യൂഷൻ അവർ ക്രിയേറ്റ് ചെയ്തും കൊണ്ടേയിരിക്കും, അത് പറഞ്ഞും കൊണ്ടേയിരിക്കും. അത് വെറും ഇല്യൂഷനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയേയില്ല.
കാരണം അവർ പറയണ ഒരു കാര്യം സംഭവിക്കാൻ പോണില്ല, സംഭവിക്കുന്നുമില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ നന്നായിട്ട് ഇരിക്കണ ഒരു വ്യക്തിയാണെങ്കിലും അയാളുടെ അടുത്ത് നിനക്കെന്തോ നിനക്കെന്തോ ഒരു ഫ്രസ്ട്രേഷൻ പോലെ ഉണ്ടല്ലോ, നീ വെറുതെ ചിരി മുഖത്ത് വരുത്തിയിരിക്കുകയാണല്ലോ എന്ന് നിങ്ങൾ അവരുടെ അടുത്ത് കൂടെ കൂടെ തന്നെ സ്വാഭാവികമായിട്ടൊന്ന് പറയുക. അത് എപ്പോഴെപ്പോഴും ചോദിക്കണം എന്നല്ല, കുറച്ച് ഗ്യാപ്പൊക്കെ ആയിട്ട് ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെ പറയുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവായിരിക്കും. ഇനി സ്വാഭാവികമായിട്ട് തന്നെ അവർ ഇമോഷണലി ഡിപ്രഷനിലാണ്, അവരവരുടെ ഇമോഷൻസ് എന്താണെന്ന് അവർ പറയുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹൈ കോണ്ടാക്റ്റാണ് നിങ്ങളവിടെ കൊടുക്കുന്നത്. ഹൈ കോണ്ടാക്റ്റ് എന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ആ ഡിപ്രഷൻ്റെ അവർ കാര്യങ്ങൾ പറയുമ്പോൾ ഒരിക്കലും നിങ്ങളവിടെ ഡിസ്റ്റർബൻസോ ഒരു ഡിസ്ട്രാക്റ്റോ അവിടെ ചെയ്യരുത്. ഒരു വാക്കും കൊണ്ട് പോലും നിങ്ങൾ അവിടെ ഡിസ്ട്രാക്ട് ചെയ്യരുത്. അധികമൊന്നും കേൾക്കുന്നല്ല, ഒരു പന്ത്രണ്ട് മിനിറ്റോളം അയാൾ പറയുന്ന കാര്യങ്ങൾ അയാളെ പറയാൻ തന്നെ വിടുക. പന്ത്രണ്ട് മിനിറ്റ് ഒരാളെ കേൾക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് എട്ട് മുതൽ ഇരുപത് സെക്കൻഡ് അവന് ഫോക്കസ് ചെയ്യാനേ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യണം എന്നല്ല പറയണത്, ഒരു പന്ത്രണ്ട് മിനിറ്റോളം അയാളെ കൊണ്ട് സംസാരിപ്പിക്കുക, അത് മൊത്തം പറയിപ്പിക്കുക, ഇടയിൽ ഒരു ഡിസ്ട്രാക്ഷനും കൂടി അവിടെ നിങ്ങൾ വരുത്താതെ ഇരിക്കുക. അപ്പോൾ അവരുടെ ഡിപ്രഷനായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ അതുപോലെ റിലേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അവിടെ പറയുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവായിരിക്കും. നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അവരുടെ ഒരു കാര്യമേ ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് നിന്നെ മനസ്സിലാവും, നീ നിൻ്റെ മനസ്സിലെ വിഷമം എന്താണ് എനിക്ക് നിന്നെ മനസ്സിലാവും, കാരണം ഞാനും അങ്ങനെ ഒരു സ്റ്റേജിൽ പോയിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അവിടെ പറയാം. പക്ഷെ നിങ്ങൾ അതുപോലത്തെ സ്റ്റേജിൽ പോയിട്ടില്ലെങ്കിൽ അതുപോലത്തെ കഥയൊന്നും പറയാൻ നിൽക്കണ്ട. കാരണം അവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താ നിങ്ങളുടെ ലൈഫിൽ നടന്നതെന്നൊന്നും എന്തായാലും എന്തായാലും ഒരു കോമൺ മാൻ ചോദിക്കില്ല. അതും കൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അയാളെ സമാധാനിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ കൂടുതൽ കുറേ സംസാരിക്കണം എന്നല്ല, ജസ്റ്റ് തോളത്ത് കൈ തട്ടിയിട്ട് ജസ്റ്റ് കൂടെ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മാത്രം മതി. വേറെ എക്സാഗ്രേറ്റ് ചെയ്യേണ്ട ഒരാവശ്യവും അവിടെയില്ല. അടുത്തതാണ് നെയ്യും ട്രിക്ക്. ഒരു മനുഷ്യൻ കൂടുതൽ ആരെയായിരിക്കും സ്നേഹിക്കുന്നുണ്ടാവുക? ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളൊരു മൂന്ന് പേരാലോചിച്ച്, ഈ മൂന്ന് പേര് ആലോചിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര് ഓർത്തുണ്ടോ? അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പേര് ഓർത്തുണ്ടെങ്കിൽ അവിടെ ഉറപ്പിക്കാം നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് സ്നേഹിക്കുന്നു എന്ന്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പേര് ഓർത്തിട്ടേ ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നർത്ഥം. പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവരവരെ തന്നെ നന്നായി സ്നേഹിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരവരെ തന്നെ നന്നായി സ്നേഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരാളുടെ സംസാരിക്കുമ്പോൾ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ തുടക്കത്തിൽ അയാളുടെ പേരെന്തായാലും ഉപയോഗിക്കുക. പേര് മാത്രം, ഡാ, പോടാ, ഡി അങ്ങനെയുള്ള വാക്കുകളൊന്നും യൂസ് ചെയ്യരുത്. പേര് മാത്രം പറയുക. കൂടെ കൂടെ തന്നെ ഇടയിലും അവരവരുടെ പേര് ഉച്ചരിക്കുക.
എപ്പോഴും അവരുടെ പേരുച്ചരിക്കുന്നത് നന്നായിരിക്കും. കാരണം അവർക്ക് ഒരു ഇഷ്ടം തോന്നും, ഇതും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തത് ഒരു മിസ്റ്ററി എഫക്റ്റ് ആണ്. മിസ്റ്ററി എഫക്റ്റ് പറഞ്ഞാൽ ആ പേരിൽ തന്നെ ഉണ്ട്. ഒരിക്കലും നിങ്ങളുടെ എല്ലാ കാര്യവും അവിടെ റിവീൽ ചെയ്യരുത്. അതുപോലെ എന്തെങ്കിലും അവർ നിങ്ങളെ പറ്റിയിട്ട് ബാക്ക് സ്റ്റോറിയെ പറ്റി എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വലിയ സ്റ്റോറിയാണ്, ഞാൻ പിന്നെ ഒരു ദിവസം പറയാ പറഞ്ഞിട്ട് അതങ്ങനെ തട്ടി മാറ്റുക. ഇങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു മനുഷ്യരും ആ പറയാൻ വന്ന കാര്യം എന്താണ് എന്നുള്ള അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് അവർ മറന്നു പോകാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പറ്റിയിട്ട് പരമാവധി ഒന്നും പറയാണ്ടിരിക്കുക. നിങ്ങളുടെ എതിരെ ഇരിക്കുന്ന ആൾ അത് ശ്രദ്ധിച്ചിട്ടേ ഉണ്ടാവില്ല. കാരണം അവരവരെ പറ്റി ആൾറെഡി നിങ്ങളുടെ അടുത്ത് പലതും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളോട് ഒന്നും തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയിട്ട് ചോദിക്കാൻ സാധ്യത വളരെ കുറവാണ്.